നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരെ അതിശക്തമായ തെളിവുണ്ടെന്നും കൂടുതൽ കേസുകൾ പ്രതിയാകുമെന്നും എസ് ഐ ടി. അതേസമയം ദ്വാരപാലക ശില്പങ്ങളിൽ അനുജാകലക്ഷം നടത്തി സ്വർണ്ണപ്പാളികൾ ആദ്യം ഇളക്കിയത് തന്ത്രിയാണ്. അതിനിടെ പൂജപ്പുര സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിലായ തന്ത്രിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഐ സിയുവിൽ കിടന്നും അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ജനറൽ ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. എന്നാൽ പിന്നീട് ഇ സി ജിയിൽ വ്യതിയാനം കണ്ടതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കാർഡിയോളജി മെഡിസിൻ വിഭാഗം ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ചെങ്ങന്നൂരിലെ വീട്ടിൽ ഡിവൈഎസ്പി സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ എസ് ഐ ടിയുടെ റെയ്ഡ് നടത്തി. ക്ഷേത്രത്തിലെ ഏതു കാര്യത്തിലും അവസാന വാക്ക് തന്ത്രിയായതിനാൽ ബോർഡിനും ഉദ്യോഗസ്ഥർക്കും ഒപ്പം തുല്യ പങ്കാളിത്തം സ്വർണ്ണക്കൊള്ളയിലുണ്ട് എന്നാണ് കണ്ടെത്തൽ. പോറ്റി, പത്മകുമാർ, തന്ത്രി എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിക്ക് സാമ്പത്തിക നേട്ടമുണ്ടായെന്നാണ് കണ്ടെത്തലുള്ളത്. ഇ ഡിക്ക് വിവരങ്ങൾ കൈമാറും. നിലവിലെ സാഹചര്യത്തിൽ തന്ത്രി ഇപ്പോൾ മനസ്സിലാകുന്നത് തന്ത്രിയുടെ ഇല്ലത്ത് പൂർണ്ണമായി പരിശോധന നടത്തി. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം പരിശോധന നീണ്ടു നിന്നു എന്നാണ് മനസ്സിലാകുന്നത്. തന്ത്രിയുടെ വീട്ടിൽ നിന്നും, ഇല്ലം എന്നാണ് അവർ വീടിനെ പറയുന്നത്, ഇല്ലത്ത് നിന്നും കിട്ടിയ സ്വർണ്ണാഭരണങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കും. ഇതെങ്ങനെ കിട്ടി, എങ്ങനെ വന്നു, അതിന്റെ മറ്റ് വിവരങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അത് എല്ലാം തന്നെ പരിശോധിക്കും. ഒപ്പം അതുപോലെ തന്നെ തന്ത്രിയുടെ വീട്ടിൽ നിരവധി ബന്ധുക്കൾ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് അറിയും. അതായത് തന്ത്രിയെ താന്ത്രിക വശവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ തന്ത്രിയുടെ വീട്ടിലൊന്നും ഇങ്ങനെയൊന്നും തന്നെ ഒരു ഒരു പടിക്കപ്പുറത്തേക്ക് ആളുകളെ കയറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഇടത്താണ് ഇപ്പോൾ എല്ലാ എസ് ഐ ടി ഉദ്യോഗസ്ഥരും കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും തന്ത്രിയുടെ വീട്ടിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. തന്ത്രി ഇപ്പോൾ ആശുപത്രിയിലാണ്. ആശുപത്രിയിൽ കിടക്കയിലും അദ്ദേഹം ബഹളം വെക്കുന്നുണ്ട്. തനിക്ക് മരിച്ചാൽ മതി എന്ന തരത്തിലൊക്കെയുള്ള ഒരു നിലവിളി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം മാനസികമായി തകർന്നിരിക്കുകയാണ് എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകനും പറഞ്ഞിരുന്നു. താനിനി മല ചവിട്ടില്ല, മലയിലേക്കില്ല എന്നടക്കമുള്ള കാര്യവും പറഞ്ഞിരുന്നു. എന്നാൽ താൻ ഇനി മല ചവിട്ടണ്ടോ, താൻ ഇനി ചവിട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ ഒന്നും ഇല്ലല്ലോ ഇനി അടിച്ചുകൊണ്ട് പോകാൻ, അതുകൊണ്ടല്ലേ താൻ അങ്ങനെ പറയുന്നത് എന്നുള്ള രൂക്ഷമായ പ്രതികരണവും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തന്ത്രിയുടെ അറസ്റ്റിനെ മറയ്ക്കാനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള ആക്ഷേപവും മറുവശത്ത് ഉയരുന്നുണ്ട്.